പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. അതുപോലെ നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റീസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. D T D C, speed post, professional courier ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ജി പേ ആണ്. D T D C address തരുന്നവരെ സർവീസുള്ള സ്ഥലത്ത് പിൻകോഡ് തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഡി ടി ഡി സി അല്ലാതെ വേറെ ഏതെങ്കിലും സർവീസ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ കൺഫേം ചെയ്ത് അഡ്രസ്സ് ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടണം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ തന്നെ മാക്സിമം ട്യൂബേഴ്സിൻ്റെ സൈസും അതുപോലെ റേറ്റൊക്കെ കണ്ട് പോകാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെറൈറ്റിയുടെ പേരൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം വാട്സപ്പിൽ വരിക. കോൾ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുന്നത് വാട്സപ്പ് വഴിയാണ്. നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് വേണ്ടതെങ്കിൽ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ വെറൈറ്റി നെയിം ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതിയേ. അതുപോലെ ആദ്യമായിട്ട് താമര നടുന്നവരാണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചതിന് ശേഷം മാത്രം നടുക. ട്യൂബേഴ്സ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് വെച്ച് നല്ല സ്പ്രൗട്ടൊക്കെ വന്നതിന് ശേഷം നട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് വരും. നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. സെയിലിനായിട്ടുള്ള ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ജാപ്പനീസ് ഓറഞ്ചാണ്. ജാപ്പനീസ് ഓറഞ്ചിൻ്റെ ഈ ഒരു ട്യൂബറാണ് ഇനി ബാലൻസ് ഉള്ളത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ഒരു ട്യൂബറാണ്. ജാപ്പനീസ് ഓറഞ്ച് നല്ലതായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് വരുന്നതും വ്യത്യസ്തമായ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നൊരു സിംഗിൾ പെറ്റൽ ലോട്ടസ് വെറൈറ്റിയാണ് ഗോൾഡൻ സൺസെറ്റ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ഒത്തിരി ഗ്രോ ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ട്യൂബേഴ്സ് വാങ്ങി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ ആയി തുടങ്ങും. ഇപ്പോൾ തണുപ്പൊക്കെ മാറി നല്ല വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഇവിടെ എല്ലാ വെറൈറ്റീസിലും ബഡൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ശിവരാത്രി. നല്ല ഉരുണ്ട ബഡ്ഡുകളൊക്കെ വരുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് ശിവരാത്രിയുടെ ഈ ഒരു ട്യൂബറാണ് സെയിലിനായിട്ടുള്ളത്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ ചെറിയ ട്യൂബർ ആയതുകൊണ്ടാണ് ഈ റേറ്റിൽ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റിയാണ് ശിവരാത്രി. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് പീച്ചി ലേഡി. പീച്ചി ലേഡിയുടെ ഈ ഒരു ട്യൂബറാണ് സെയിലിനായിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ഒരു ട്യൂബറാണ് പീച്ചി ലേഡി. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ആദ്യമായിട്ടൊക്കെ താമര വാങ്ങി വെക്കുന്നവർക്കൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് പീച്ചി ലേഡി. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ത്രിവേണിയാണ്. ത്രിവേണിയും നമ്മുടെ കേരളത്തിൻ്റെ വെറൈറ്റി ആയതുകൊണ്ട് എല്ലാ കാലാവസ്ഥയിലും നിറയെ പൂക്കൾ കിട്ടും. നമുക്ക് ഡിസംബർ മാസത്തിലൊക്കെ പൂക്കൾ കിട്ടിയ വെറൈറ്റിയാണ്. അപ്പോൾ ത്രിവേണിയുടെ രണ്ട് ട്യൂബേഴ്സാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നൂറ്റൻപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഈ വെറൈറ്റീസിനൊക്കെ നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ തന്നെ ട്യൂബേഴ്സ് കിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ട്യൂബേഴ്സ് കിട്ടാൻ നല്ല പ്രയാസമാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കിരണ്യയാണ്. റീപോർട്ട് ചെയ്ത് വെക്കാൻ മടിയുള്ളവർക്കൊക്കെ വാങ്ങി വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് കിരണ്യ. ഡോർമൻസിയിൽ പോലും അത്യാവശ്യം നല്ലതായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ നമുക്ക് എപ്പോഴും ട്യൂബർ കിട്ടാത്തൊരു വെറൈറ്റി കൂടിയാണ് കിരണ്യ. അപ്പോൾ കിരണ്യയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബർ നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നൂറ്റൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും നൂറ്റി അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതെങ്കിലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് വാങ്ങി വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഇത് വെച്ച് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ബഡൊക്കെ വന്ന് തുടങ്ങും. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് സാൻഡ്ലയാണ്. സാൻഡ്ലയുടെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നല്ലൊരു യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് യെല്ലോ ഗാർണറ്റ്. നല്ല കൂർത്ത ബഡ്ഡുകളോടുകൂടി നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. യെല്ലോ ഗാർണറ്റിൻ്റെ ഈ ഒരു ട്യൂബറാണിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയൊരു ട്യൂബറാണ്. ഇത് നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പൂക്കൾ കിട്ടും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നല്ലൊരു ട്രോപ്പിക്കൽ ബൗൾ ലോട്ടസ് വെറൈറ്റിയാണ് ലില്ലിപ്പുട്ട്. ഒരു പുതിയ വെറൈറ്റിയാണ് ലില്ലിപ്പുട്ട്. ഇതിൻ്റെ ഒരു ട്യൂബറാണിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇരുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമുള്ളൊരു വെറൈറ്റിയാണ് ലില്ലിപ്പുട്ട്. ഇത് ഒരു സമയം ഒന്നിലേറെ പൂക്കൾ തരുന്നൊരു അടിപൊളി ബൗൾ ലോട്ടസ് വെറൈറ്റിയാണ്. പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ബൗൾ ലോട്ടസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങി വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ്. പിങ്ക് ജൂപ്പിറ്ററും തുടക്കക്കാർക്കൊക്കെ വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഒരു ട്യൂബറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. സമയം തന്നെ ഒന്നിലേറെ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇത് ഒന്നുകിൽ ഗ്രീൻ റൈം അല്ലെങ്കിൽ ഭാഗൂൻ എന്നൊരു ബൗൾ വെറൈറ്റി, രണ്ടാണെങ്കിലും മൈക്രോ വെറൈറ്റി ലോട്ടസ് ആണ്. അപ്പോൾ ഇത് നമ്മൾ ടബിൽ പേര് എഴുതി വെച്ചത് മാഞ്ഞു പോയിട്ടുണ്ട്. ഈ രണ്ട് വെറൈറ്റിയിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും. ഈ ഒരു ട്യൂബറിന് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഗോൾഡ് ആപ്പിളാണ്. ഗോൾഡ് ആപ്പിളിൻ്റെ ഒരു ട്യൂബറാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ലൈറ്റ് യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡ് ആപ്പിൾ. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഗ്രോട്ടിപ്പുകളൊക്കെയുള്ള നല്ലൊരു ഹെൽത്തിയായ ട്യൂബറാണ്. ഇനി ഈ കാണുന്നത് റെഡ് റിബൺ ആണ്. റെഡ് റിബണിൻ്റെ ബഡാണ്. ഇത് നമുക്ക് ഡോർമൻസി സമയത്ത് പോലും പൂക്കൾ കിട്ടിയൊരു വെറൈറ്റിയാണ് റെഡ് റിബൺ. ഇത് പുതിയൊരു മൈക്രോ വെറൈറ്റി ലോട്ടസാണ്. അപ്പോൾ റെഡ് റിബണിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, ചെറിയ ട്യൂബേഴ്സാണ്. റെഡ് റിബണിൻ്റെ ട്യൂബേഴ്സ് രണ്ടും ചെറുതായതുകൊണ്ട് നമ്മളത് രണ്ടും ഒന്നിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ട്യൂബറിനും കൂടി മുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. താമര ആദ്യമായിട്ടൊക്കെ നട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ വെറൈറ്റീസാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കൂടുതലുള്ളത്. എല്ലാം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ താമരകളൊക്കെ നട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു സമയമാണിപ്പോൾ. വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ പൂക്കളൊക്കെ ആയി തുടങ്ങും. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ ഒത്തിരി പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thanks for watching.